എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. നമുക്ക് പല ചെടികളും കാണുമ്പോൾ ഒരേപോലെ ഇലകളൊക്കെ തോന്നാറുണ്ട്. ചില ചെടികളൊക്കെ കാണുമ്പോൾ ഇപ്പം ഗൂഗിൾ സെർച്ച് ചെയ്യുമെന്ന് വിചാരിച്ചോ, ഉടനെ തന്നെ ഇത് പെപ്പറിൻ്റെ ഇലയെന്നൊക്കെ പറഞ്ഞ് പറയുമ്പോൾ നമുക്കറിയാൻ പറ്റും പെപ്പറിൻ്റെ ഇതല്ല. ചിലപ്പോൾ അവർ പലതും ഇങ്ങനെ കാണിക്കാറുണ്ട്. ഇത് ആരോഗ്യ പച്ച ആണ് എന്ന ധാരണയിൽ തന്നെയാണ് ഞാനിതിടുന്നത്. ഞാൻ എൻ്റെ അന്വേഷണത്തിൽ ഇത് ആരോഗ്യ പച്ച ആണെന്നാണ് മനസ്സിലായത്. അതിൻ്റെ ഇടയിൽ കൽത്താമര എന്നുകൂടി കണ്ടു. പക്ഷെ അതിൽ കുറച്ച് വ്യത്യാസങ്ങളൊക്കെയുണ്ട്. കൽത്താമര രണ്ട് വിധത്തിൽ കാണിക്കുന്നുണ്ട്. കല്ലുകളുടെ ഇടയിൽ വളരുന്നതാണ് കൽത്താമര എന്നും അതിൻ്റെ പൂവ് വേറെ വിധത്തിലാണെന്നും, എന്നാൽ രണ്ട് വിധത്തിൽ കാണിച്ചു. അതുകൊണ്ട് ഇത് കൽത്താമര അല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് ആരോഗ്യപ്പച്ച തന്നെയാണ് എന്നാണ് ഞാൻ കരുതുന്നത്. ആരോഗ്യപ്പച്ചയാണെങ്കിൽ അതിൻ്റെ ഗുണങ്ങളും മറ്റുമാണ് പറയുന്നത്. അല്ലെങ്കിൽ ഇതെങ്ങനെയാണെന്ന് അറിവുള്ളവർ കമൻറ്റിലൂടെ അറിയിക്കുക. ശാസ്ത്രലോകത്തിന് തന്നെ വളരെ അത്ഭുതമായി മാറിയ ഈ സസ്യം വളരെ ചെറിയ സസ്യമാണ് കേട്ടോ. അധികം പൊക്കമൊന്നും വെച്ച് വരില്ല. ഒരിടത്തിന് ഇപ്പം കണ്ടില്ലേ, ഈ പടത്തിൽ കണ്ടില്ലേ, അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. ചെറിയ പൂക്കളാണ്, കായകളും ഒക്കെ ചെറുതാണ്. ചെടിയുടെ തളിരിലയും കായും, മൂക്കാത്ത കായൊക്കെ കേട്ടോ, അതൊക്കെ കഴിക്കുന്നത് ഈ കാട്ടിലൂടെയൊക്കെ കുറേ നടക്കുമ്പോൾ ദീർഘദൂരം നടക്കുന്നവർ ഈ ഇല ഒരെണ്ണം കഴിച്ചിട്ടുണ്ടെങ്കിൽ വിശപ്പും ദാഹവും ഒന്നും അറിയില്ല, നമ്മൾ ഫ്രഷാകും എന്നാണ് പറയുന്നത്. അത് ആദിവാസികൾ, ഗോത്രവർഗക്കാരാണത് ആദ്യമായിട്ട് പറഞ്ഞു കൊടുത്തത്. ഈ ശാസ്ത്രജ്ഞന്മാർ, ഗവേഷകർ കാട്ടിലൂടെ നടന്ന് വിശ്രമിക്കുന്നതിനിടയിൽ ഈ ഗോത്രവർഗക്കാരെല്ലാം ചോദിച്ചൊക്കെ അവർ മനസ്സിലാക്കുമല്ലോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ചെടിയെപ്പറ്റി അറിയാൻ കഴിഞ്ഞത്. ഗോത്രവർഗം കാണിക്കർ എന്നാണ് പറയുന്നത്. അതിനെപ്പറ്റിയൊന്നും നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക. കാട്ടിലെ സസ്യത്തിനെക്കുറിച്ച് ഗവേഷണത്തിന് വന്ന ശാസ്ത്രജ്ഞർ ഇടക്ക് വിശ്രമിക്കുമ്പോഴാണ് കാണിക്കാർ കഴിക്കുന്നത് കണ്ടപ്പോൾ ചോദിച്ചു, ഇതെന്താ ഇത് കഴിക്കുന്നത് എന്ന് ചോദിച്ചപ്പോഴാണ് അറിയുന്നത് ഇതിൻ്റെ തളിരിലയും ഒരിലയും ഒരു മൂക്കാത്ത കായും കഴിക്കുകയാണെങ്കിൽ വിശപ്പും ദാഹവും ഒന്നും അറിയില്ല, ഫ്രഷാകും നമ്മളെന്ന് കേട്ടോ.
ഇത് എൻ്റെ വീട്ടിലുള്ള ചെടിയാണ് കേട്ടോ. ഞാനൊരു ബേസിനിൽ വെള്ളത്തിലും ചളിയും മണ്ണൊക്കെ ഇട്ടിട്ടൊക്കെയാണ് വളർത്തിയിരിക്കുന്നത്. നല്ലൊരു കൗതുകമൊക്കെയുണ്ട്. പക്ഷേ ഞാനിതുവരെ ഭക്ഷിച്ചൊന്നും നോക്കിയിട്ടില്ല കേട്ടോ. ഇലയൊന്നും എടുത്ത് തിന്ന് നോക്കിയിട്ടില്ല. ഇങ്ങനെ ഒരു ഇലയും ഒരു തളിരിലയും ഈ കായും ചെറിയ മൂക്കാത്ത കായൊക്കെ കഴിക്കുമ്പോൾ വിശപ്പൊന്നും ഉണ്ടാവില്ല, ഫ്രഷാകും, പിന്നെ ആരോഗ്യത്തിന് ഗുണമുള്ളതാണ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കഴിച്ചു പോകും. പക്ഷേ ഞാൻ കഴിച്ചിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ എനിക്കൊന്നും കൂടെ കൺഫേം ചെയ്യാനുണ്ട്. അതുപോലെ നിങ്ങളും ഒന്നും എടുത്ത് വേഗം ഒന്നും കഴിക്കുകയൊന്നും ചെയ്യരുത്. ഞാൻ ആരോഗ്യ പച്ചയെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഗവേഷകർ ഇതറിഞ്ഞ ഉടനെ തന്നെ നിരീക്ഷണങ്ങളും പരീക്ഷണങ്ങളെല്ലാം തുടങ്ങി. ഒരു കുട്ടിമാത്തൻ കണിക്കാർ ആണ് ഇതിൻ്റെ ആളിത് കാണിച്ചു കൊടുത്തതെന്നൊക്കെ പറയുന്നുണ്ട്. എഴുതി വെച്ചേക്കുന്നതല്ലാതെ നമുക്ക് അതൊന്നും അറിയില്ല. നമ്മുടെ ആ അറിവൊക്കെ മാത്രമല്ലേ ഉള്ളൂ. ഞാൻ കഴിക്കാത്ത കൊണ്ട് ഞാനതിനെപ്പറ്റി ഇതിനെ എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതാണ്, രക്തത്തിൻ്റെ അളവ് കൂട്ടുന്നു. പിന്നെ Jeevani എന്നും പറഞ്ഞല്ലോ പേര്, അല്ലാണ്ട് ചാത്തൻ കളഞ്ഞോ എന്തോ കളഞ്ഞി എന്തോ ഒരു പേര് പറഞ്ഞല്ലോ നേരത്തെ. അതിലും നല്ലത് Jeevani, നല്ല പേരല്ലേ. മറ്റേ ചാത്തൻ കളഞ്ഞിയോ എന്തോ, അതൊക്കെ പണ്ടത്തെ പേരാ മറ്റേയാണ്, അവർക്കൊന്നും പേരൊന്നും അറിയാൻ പാടില്ല. അപ്പോൾ ചാത്തൻ കളഞ്ഞ എന്നാണ് പറഞ്ഞത്, കളഞ്ഞിയല്ല, ചാത്തൻ കളഞ്ഞ. അപ്പോൾ നമുക്ക് അതിനെ Jeevani എന്ന് പറയാം. ആരോഗ്യപ്പച്ച വേറൊരു പേര് കൂടിയുണ്ട് കേട്ടോ സംസ്കൃതത്തിൽ, അത് ഞാൻ പറയാം. പിന്നെ ഇതിൽ ലോക ഭൗമ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ദക്ഷിണാഫ്രിക്കയിൽ ധാരാളം രാജ്യങ്ങളിൽ നിന്ന് വന്ന ആൾക്കാരുണ്ടായിരുന്നു. കേരളത്തിൻ്റെ തെക്കേ അറ്റത്ത് താമസിക്കുന്ന ഗോത്രവർഗ്ഗക്കാർ, അവരാണിതെല്ലാം. അവർക്കെല്ലാം ധാരാളം കാര്യങ്ങൾ അറിയാം. പക്ഷെ അതൊന്നും ആരും അത്രയ്ക്ക് ഇത് കാര്യമായിട്ട് എടുക്കില്ലല്ലോ. ഗവേഷകർ അതെല്ലാം കണ്ടുപിടിച്ച് പിന്നെ പബ്ലിസിറ്റി കൊടുക്കുമ്പോഴല്ലേ ഇതെല്ലാം അറിയുന്നത് നമ്മൾ. സംസ്കൃതനാമം ഋഷിഭോജ്യം. കേരളത്തിൻ്റെ തെക്കേ അറ്റത്തു നിന്നൊക്കെ പറഞ്ഞു, ചോനം പാറ, കൊട്ടാരം വെച്ച പാറ എന്നൊക്കെ. സത്യത്തിൽ പറഞ്ഞാൽ എനിക്കിതിനെപ്പറ്റി ഈ പാറകളും ഇതൊന്നും ഞാൻ അവിടെയൊന്നും പോയിട്ടില്ല കേട്ടോ, അതുകൊണ്ട് അറിയില്ല. അതുപോലെ തന്നെ ഈ ചെടി ഇത് ഞാൻ ആരോഗ്യപ്പച്ച തന്നെയാണോ ഋഷിഭൊജ്ജി ആണോ? ആരോഗ്യപ്പച്ച വേറെ പേര് പറഞ്ഞു, സംസ്കൃത നാമം ഋഷിഭോജ്യം അതാണോ? ആണെങ്കിലുള്ള കാര്യമാണ് ഞാനീ പറഞ്ഞത്. അതിൻ്റെ വിശദാംശങ്ങൾ മിറക്കിൾ പ്ലാന്റാണ്.
അത്ഭുത ചെടിയാണ്, അപൂർവ ഇനം സസ്യമാണ്, സസ്യങ്ങളുടെ പർദീസയാണ് അവിടെയെല്ലാം എന്ന് പറയുന്നു. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ അറിയാവുന്നവർ ഇതിനെപ്പറ്റി സൂചിപ്പിക്കുക, അല്ലെങ്കിൽ ഇതാ സസ്യം ആണോ അല്ലയോ എന്ന് തീർത്ത് പറയുക. എനിക്കെന്തോ അതിനൊരു സംശയം ഉള്ളതുപോലെ തോന്നുന്നുണ്ട്, ഇത് തന്നെയാണോ ആരോഗ്യപ്പച്ച? ചില ചെടികളൊക്കെ നമുക്ക് മാറിയൊക്കെ പോകും, ഒരേപോലെയൊക്കെ ഇരിക്കും. അതുകൊണ്ട് ആണ് എനിക്ക് ആ ഒരു വ്യക്തത വരാത്തത്. അപ്പോൾ ആരോഗ്യ പച്ചയാണെങ്കിലുള്ള ഗുണങ്ങളാണ് കേട്ടോ ഞാനീ പറഞ്ഞത്. ഞാനിവിടെ അതിന്റെ ടെക്സ്റ്റ് ഇടാം. ഈ അത്ഭുത സസ്യം ക്ഷീണത്തെ ചെറുക്കുന്നതിന് കാണി ആദിവാസി സമൂഹത്തിന് ഉപയോഗിച്ചിരുന്നു. Antioxidant, anti microbial, anti inflammatory, അങ്ങനെ പല കാര്യങ്ങളും ഇതിൽ എഴുതിയിട്ടുണ്ടല്ലോ. ആൻറ്റി ട്യൂമർ, ആൻറ്റി അൾസർ. ഇത് ആരോഗ്യപ്പച്ച തന്നെയല്ലേ എന്ന് നിങ്ങൾ അറിയിക്കുക. മിറക്കിൾ പ്ലാന്റാണ് Jeevani. അപ്പോൾ ഇതറിയാൻ ഉള്ളവർ ഇത് പറയുക, അപ്പോൾ നമുക്ക് സംശയം തീർക്കാമല്ലോ. എനിക്കിത് പല വിധത്തിലാണിത് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആരോഗ്യ പച്ചയാണെങ്കിലുള്ള ഗുണങ്ങളും മറ്റുമാണ് ഞാനിവിടെ പറഞ്ഞത്. ഒരേപോലെ തന്നെ ഇരിക്കുന്ന ധാരാളം ചെടികളുണ്ട്, അല്പം വ്യത്യാസമൊക്കെ ഉള്ളൂ. ചിലപ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ല. കുപ്പുകയുടെ ലക്ഷ്മി ശിവ് അറിയിക്കുക.